ഓം SreePadmanabham Namami.
Arjuna, ലോകൈക വീരനായ അങ്ങയ്ക്കും പുത്രശോകം കഠിനമാണ്. എങ്കിൽ പിന്നെ ഈ സാധു ബ്രാഹ്മണന്റെ കാര്യം ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. ഇതിന് കാരണക്കാരൻ ഈ കള്ളകൃഷ്ണനല്ലാതെ മറ്റാരുമല്ല.
അരുത് ബ്രാഹ്മണ ശ്രേഷ്ഠ, ഭഗവാൻ കൃഷ്ണനെ ഇങ്ങനെ അധിക്ഷേപിക്കാതിരിക്കൂ.
എങ്ങനെ അധിക്ഷേപിക്കാതിരിക്കും? എന്റെ സന്താനങ്ങളെ രക്ഷിക്കാൻ രക്ഷകനാകേണ്ട ഇയാൾ പ്രാപ്തനല്ലെങ്കിൽ എങ്ങനെ അധിക്ഷേപിക്കാതിരിക്കും?
നിങ്ങൾ അതിരുവിടുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠ. നിങ്ങളുടെ സന്താനത്തെ രക്ഷിക്കാൻ അദ്ദേഹം പ്രാപ്തനാണ്. എന്തിന്, ഈ ഞാൻ പോലും പ്രാപ്തനാണ്.
എങ്കിൽ എന്റെ കുഞ്ഞുങ്ങളെ നിങ്ങൾ രക്ഷിച്ചു തരൂ.
തീർച്ചയായും അങ്ങേക്ക് അടുത്ത് പിറക്കാനിരിക്കുന്ന സന്താനത്തെ ഞാൻ രക്ഷിക്കും. യമദേവനോട് എതിർത്തിട്ടായാലും ഞാൻ ആ കുഞ്ഞിന്റെ ആയുസ് നിലനിർത്തും.
എങ്കിൽ നിങ്ങൾ ധർമ്മപുത്രന്റെ പേര് പ്രതിജ്ഞയെടുത്ത് എനിക്ക് ഉറപ്പു തരൂ.
ഉറപ്പു തരുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠ. കുന്തിസുതനായ ഈ അർജുനൻ ജ്യേഷ്ഠ സഹോദരനായ ധർമ്മപുത്രരുടെ പേരിൽ ഇതാ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന് മുന്നിൽ യാദവ കുലാധിപനും ദ്വാരകാധിപനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാസഭയിൽ വെച്ച് പ്രതിജ്ഞ ചെയ്യുന്നു. ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ ധർമ്മപത്നിയുടെ അടുത്ത പ്രസവത്തിൽ ജനിക്കുന്ന ശിശുവിന്റെ ജീവൻ ഏതു വിധത്തിലായാലും യമധർമ്മനോട് എതിരിട്ടായാലും നാം സംരക്ഷിക്കും. അതിനാകാതെ വരുന്ന പക്ഷം സ്വയം ചിതകൂട്ടി ആ അഗ്നിയിൽ ചാടി നാം ആത്മാഹൂതി ചെയ്യും. ഇത് സത്യം, സത്യം, സത്യം. എന്താ ബ്രാഹ്മണ ശ്രേഷ്ഠ, തൃപ്തിയായില്ലെന്നുണ്ടോ?
തൃപ്തിയായിട്ടില്ല എന്ന് തന്നെ കൂട്ടിക്കോളൂ.
ഇനി എന്താണ് താങ്കൾക്ക് വേണ്ടത്?
നിങ്ങൾ ധർമ്മപുത്രന്റെ പേര് പ്രതിജ്ഞയെടുത്തു, നല്ലത്. പക്ഷേ അതുകൊണ്ടായില്ല. ഈ കള്ളകൃഷ്ണന്റെ പേരിൽ കൂടി നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. എങ്കിലേ എനിക്ക് വിശ്വാസമാകൂ.
ഓ, അതിനെന്താ? സത്യരക്ഷകനും ധർമ്മപാലകനും വസുദേവനന്ദനുമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പേരിൽ കൗന്തേയനായ അർജുനൻ പ്രതിജ്ഞയെടുക്കുന്നു. ഈ ബ്രാഹ്മണ ശ്രേഷ്ഠന് ഇനി പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഏതു വിധേനയും സംരക്ഷിക്കുമെന്ന്. തൃപ്തിയായോ?
തൃപ്തിയായി. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. അനങ്ങാപ്പാറകളായ ഈ യാദവ സഭാംഗങ്ങൾക്ക് നല്ലത് ഉപദേശിക്കൂ അർജുന.
യജമാനത്തി, അകത്തേക്ക് വന്ന് കിടക്കരുതോ? ഏറെ നേരമായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്.
അദ്ദേഹത്തെ ഇനിയും കാണുന്നില്ലല്ലോ. രാത്രിക്ക് രാത്രി ഇറങ്ങിപ്പോയതല്ലേ.
തിരുമേനി വരും. ഇത് ആദ്യ തവണയല്ലല്ലോ. കഴിഞ്ഞ 7-8 വർഷമായി ചെയ്തു പോരുന്ന കാര്യമല്ലേ. ഓരോ കുഞ്ഞു മരിക്കുമ്പോഴും ആ ജഡവുമെടുത്ത് കൃഷ്ണന്റെ രാജധാനി വരെ ചെന്ന് വിലപിക്കുന്ന കഥ ഈ നാട്ടിലെല്ലാവർക്കും അറിയാവുന്നതല്ലേ.
നീ അതൊന്നും ഓർമ്മിപ്പിക്കാതെ, അല്ലാതെ തന്നെ മനസ്സ് കത്ത്. അതിന്റെ കൂടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ച്. ഓ ഈശ്വര, ഞാനിതെങ്ങനെ സഹിക്കും? എന്റെ പൊന്നു കുഞ്ഞുങ്ങൾ, ഭഗവാനെ, എന്തൊരു പരീക്ഷണമായത്.
യജമാനത്തി കരയരുത്. ശരീരത്തിന് കൂടുതൽ ക്ലേശം വരുത്തരുത്. പ്രസവം കഴിഞ്ഞിട്ട് ഏറെ നേരമായിട്ടില്ല.
എന്തിനാ ഈ ശരീരം? എന്റെ കുഞ്ഞുങ്ങൾ പോയടത്തേക്ക് എന്നെ കൂടെ അങ്ങ് എടുത്തൂടെ ഭഗവാനെ?
തിരുമേനി വരുന്നുണ്ട് യജമാനത്തി.
വെറും കൈയോടെയാണല്ലോ വന്നിരിക്കുന്നത്. ഇദ്ദേഹം കൊണ്ടുപോയ നമ്മുടെ കുഞ്ഞെവിടെ?
ഞാൻ കൊണ്ടുപോയത് കുഞ്ഞിനെയല്ലല്ലോ, കുഞ്ഞിന്റെ ശരീരമല്ലേ. ചൈതന്യം നശിച്ച ശവശരീരം.
എന്നിട്ടതെവിടെ? കണ്ണു നിറയെ ഒന്ന് കാണാൻ പോലും തരാതെയല്ലേ കൊണ്ടുപോയത്.
ചേതനയേറ്റ ആ ശരീരം കണ്ണു നിറയെ കണ്ടിട്ട് എന്ത് കിട്ടാൻ? ഞാൻ ആ ശരീരം ശ്മശാനത്തിൽ കൊണ്ടുപോയി സംസ്കരിച്ചു.
നമുക്ക് ഒരു കുഞ്ഞിനെ താലോലിച്ച് വളർത്താനുള്ള സൗഭാഗ്യം ദൈവം തരാതിരിക്കൂ. അവിടുന്ന് അത്ര ക്രൂരനാണോ?
ഇതുവരെയും ദൈവം ആ സൗഭാഗ്യം നമുക്ക് തന്നിട്ടില്ല. പക്ഷേ ഇനി അതുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു.
മുമ്പും അങ്ങിങ്ങനെ തന്നെ ചിന്തിച്ചിരുന്നു. പക്ഷെ ഒടുവിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതല്ലേ.
മുമ്പെപ്പോഴും ഉണ്ടാകുന്ന തരത്തിലൊരു തോന്നലല്ല ഇത്. ഇത്തവണ ആ തോന്നലിന് വ്യക്തമായ കാരണമുണ്ട്, വിശിഷ്ടമായ ഒരു പിൻബലമുണ്ട്.
എന്താണത്? എന്താണ് അങ്ങ് പറയുന്ന ആ പിൻബലം?
നമ്മുടെ ഓരോ കുഞ്ഞു മരിക്കുമ്പോഴും അവരുടെ ശരീരവും കൊണ്ട് ഞാൻ ശ്രീകൃഷ്ണന്റെ രാജധാനിയിൽ പോയിരുന്നു. കഴിഞ്ഞ 8 തവണയും അവിടെ ആരും തന്നെ എൻ്റെ വിലാപങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് എൻ്റെ ദുഃഖങ്ങളോട് അനുഭാവത്തോടെ ഒരാൾ പ്രതികരിച്ചു.
ആരാണത്?
വില്ലാളി വീരനായ അർജുനൻ. അർജുനൻ എനിക്കൊരു ഉറപ്പും തന്നു, നമുക്കുണ്ടാകുന്ന അടുത്ത കുഞ്ഞിനെ എന്ത് ത്യാഗം സഹിച്ചും രക്ഷിക്കുമെന്ന്.
ഭാഗ്യഹീനരായ നമ്മുടെ സന്താനത്തെ രക്ഷിച്ച് നമുക്ക് ആശ്വാസം തരാൻ അദ്ദേഹത്തിന് കഴിയുമോ?
കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിന് കഴിയാതെ വന്നാൽ അഗ്നിപ്രവേശം നടത്തി ആത്മാഹൂതി ചെയ്യുമെന്നും അദ്ദേഹം പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്.
നമ്മുടെ നിർഭാഗ്യം ആ നല്ല മനുഷ്യനും കൂടി നാശം വരുത്തുമോ?
അതുണ്ടാവില്ല പ്രിയെ. കാരണം അർജുനൻ ശ്രീകൃഷ്ണന്റെ സഹോദരി ഭർത്താവാണ്. ഈ പ്രതിജ്ഞയിൽ അർജുനന് പരാജയം സംഭവിച്ചാൽ ആ ദുരന്തത്തിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് കൃഷ്ണ സഹോദരിയായ സുഭദ്രയാണ്. എന്തായാലും അങ്ങനെയൊരു അവസ്ഥയുണ്ടാകാൻ കൃഷ്ണൻ അനുവദിക്കുകയില്ല.
എല്ലാം നന്നായി കലാശിച്ചാൽ മതിയായിരുന്നു.
നന്നായി കലാശിക്കും. വരൂ.
ഭഗവാനെ കൃഷ്ണ, ഒരു സാധു ബ്രാഹ്മണന്റെ വിലാപങ്ങൾക്ക് അങ്ങ് എന്തുകൊണ്ട് ചെവി കൊടുത്തില്ല? അങ്ങയുടെ മൗനമാണ് ഇവിടെ ഈ യാദവസഭയിലെ മറ്റെല്ലാവരെയും മൗനികളാക്കിയത്. ഈ നിസ്സംഗതയുടെ കാരണം നമുക്ക് മനസ്സിലാകുന്നില്ല ഭഗവാനെ.
അർജുന, നിനക്ക് ഗീതോപദേശം നൽകുന്ന വേളയിൽ വിജ്ഞാനയോഗത്തിൽ നാം പറഞ്ഞത് നീ സ്മരിക്കുക. എല്ലാ ചരാചരങ്ങളുടെയും ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും നാം അറിയുന്നു. എന്നാൽ നമ്മെ, നമ്മുടെ ആത്മതത്വത്തെ ആരും അറിയുന്നില്ല എന്ന് അന്ന് നാം പറഞ്ഞു. ആ സത്യമാണ് നീ വിസ്മരിക്കുന്നത്. ആ ബ്രാഹ്മണന്റെ ദുഃഖത്തോടുള്ള നിന്റെ അനുഭാവം നന്ന്, അതിന് നാം തെറ്റായി കാണില്ല. പിന്നെ യാദവസഭയിലെ നമ്മുടെ മൗനമാണ് മറ്റുള്ളവരെ മൗനികളാക്കിയതെന്ന നിന്റെ വാദവും ശരിയാണ്. നാം മൗനം ധരിക്കുന്ന സന്ദർഭങ്ങളിൽ ബലരാമജ്യേഷ്ഠൻ പോലും ഉരിയാടാറില്ല എന്നത് സത്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് പ്രിയപ്പെട്ട അർജുന നീ മനസ്സിലാക്കണം. നമ്മുടെ വാക്കുകൾ അർത്ഥപൂർണമാണെന്നതുപോലെ നമ്മുടെ മൗനവും അർത്ഥസമ്പൂർണമാണ്. അതുകൊണ്ടാണ് നാം മൗനിയാകുമ്പോൾ യാദവസഭ ഒന്നാകെ തന്നെ മൗനം ധരിക്കുന്നത് എന്നറിയുക.
ഭഗവാനെ, അവിടത്തോട് വാദം പറയാൻ അർജുനൻ ആളല്ല, എങ്കിലും ചോദിക്കുകയാണ്. ബ്രാഹ്മണരക്ഷ വ്രതമായെടുത്തവരാണ് ഭാരതവർഷത്തിലെ ഓരോ ഭരണാധികാരിയും.
അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങയുടെ മൗനവും നിസ്സംഗതയും നമുക്ക് മനസ്സിലാകുന്നില്ല ഭഗവാനെ.
അർജുന, കുരുക്ഷേത്ര യുദ്ധത്തിനു മുമ്പ് യാദവ സൈന്യത്തിന്റെ സഹായം തേടിയെത്തിയ നീയും ദുര്യോധനനും അന്ന് നാം പറഞ്ഞു, സർവായുധ സജ്ജരായ യാദവ സൈന്യം ഒരു പക്ഷത്ത്, നിരായുധനായ നാം മറുപക്ഷത്ത്. ഏത് സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ നീ വരിച്ചത് നിരായുധനായ നമ്മെയാണ്. ദുര്യോധനൻ സന്തോഷത്തോടെ നമ്മുടെ സൈന്യത്തെയും സ്വീകരിച്ചു. അന്ന് നിനക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിരായുധനായതെന്ന്. ആയോധന പടുവായ ഒരു പോരാളി നിരായുധനാവുന്നത് ആത്മഹനനം പോലെയാണ്. അന്ന് അതിനർത്ഥമുണ്ടായിരുന്നു. അത് നീ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ഇന്നത്തെ ഈ മൗനത്തിനും അർത്ഥമുണ്ട്. അത് നീ മനസ്സിലാക്കിയില്ല. മനസ്സിലാക്കിക്കോളും.
ഭഗവാനെ കൃഷ്ണ, ഈ പാർത്ഥൻ എന്നും അവിടുത്തെ നിഴലല്ലേ? സായുധനായ നമ്മുടെ ആയുധശക്തി പോലും അവിടുന്നാണല്ലോ ഭഗവാനെ. അനുഗ്രഹിച്ചാലും.
ഭഗവാനെ, വീണ്ടും ഞാൻ ഗർഭിണിയായി. ഇത് 10-ാം തവണയാണ് ഒരു കുഞ്ഞിനു വേണ്ടി ഞാൻ ഉള്ളുരുകി അവിടത്തോട് പ്രാർത്ഥിക്കുന്നത്. ഈ തവണയെങ്കിലും ഈ പ്രാർത്ഥന കേട്ട് എനിക്കൊരു സൽപുത്രനെ തന്ന് അനുഗ്രഹിക്കണേ.
പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അതിൻ്റെ പേരിൽ നമ്മുടെ കുഞ്ഞിന് ആയുസ് ലഭിക്കാൻ പോകുന്നില്ലെന്ന് ഇത്രയും കാലവും പ്രാർത്ഥിച്ചു നടന്ന് നിനക്ക് മനസ്സിലായില്ലേ?
ദൈവനിഷേധം പറയണ്ട. ഈ തവണയെങ്കിലും നമ്മുടെ കുഞ്ഞ് ആയുസ്സോടെ പിറക്കട്ടെ.
ഇത്തവണ നമ്മുടെ കുഞ്ഞ് ആയുസോട് തന്നെ പിറക്കും. അതുപക്ഷേ നീ ഈ പ്രാർത്ഥിക്കുന്ന ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ടല്ല, ലോകൈകവീരനായ അർജുനന്റെ അനുഗ്രഹം കൊണ്ട്, അയാളുടെ സുരക്ഷയുടെ ഫലം കൊണ്ട്.
അദ്ദേഹം എങ്ങനെ നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കുന്നത്?
അദ്ദേഹം വരും, നിന്റെ ഗർഭഗൃഹത്തിന് മുന്നിൽ കാവൽ നിൽക്കും. നീ പ്രസവിക്കുന്ന കുഞ്ഞിന്റെ ജീവൻ കവരാൻ വരുന്ന യമദൂതന്മാരെ പോലും തടഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കും.
ഈശ്വര, കാത്തു രക്ഷിക്കണേ.
ഈശ്വര, ദൈവമേ അങ്ങനെയൊക്കെ വിളിച്ച് ഉമിനീർ വറ്റിക്കണ്ട. പകരം അർജുനരെ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കുക.
ഭഗവാനെ, മുകുന്ദ മുരാരേ.
വീണ്ടും അതുതന്നെ പ്രാർത്ഥിക്കുന്നുവോ? കരുണയില്ലാത്ത ദൈവങ്ങളെ വിളിച്ച് കരയുന്നതിനേക്കാൾ ഉചിതം യമുനയിലെ നിലയില്ലാ കയങ്ങളിലിറങ്ങി മുങ്ങിത്താഴുന്നതാണ്.
അങ്ങ് അങ്ങനെ പറഞ്ഞോളൂ. പക്ഷേ ഈശ്വരൻ നിന്ന് നടത്താൻ എനിക്കാവില്ല.
എനിക്ക് ഈറ്റുനോവ് തുടങ്ങാറാവുന്നു. അങ്ങ് പോയി നമ്മുടെ കുഞ്ഞിന്റെ രക്ഷകനായി വരാമെന്നേറ്റ അർജുനരെ പോയി കൂട്ടിക്കൊണ്ടുവരൂ.
വരാം. അദ്ദേഹം ദ്വാരകയിൽ നിന്ന് പോയിട്ടുണ്ടാവും. ഇനി അദ്ദേഹത്തെ തേടി ഹസ്തിനപുരിയിൽ പോകേണ്ടി വരുമോ ആവോ? ഏതായാലും ദ്വാരകയിലൊന്ന് അന്വേഷിക്കട്ടെ.
കൃഷ്ണ, മുകുന്ദ, മുരാരേ.
ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുന്നതിന്റെ കണക്ക് നാം സൂക്ഷിക്കാറില്ല. അതപ്പോൾ തന്നെ വിസ്മരിക്കും. പക്ഷേ വാഗ്ദാനം അത് നാം ഒരിക്കലും മറക്കില്ല. പാലിക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങേ അർജുനെ ഓർത്തത് പ്രിയപത്നിക്ക് ഈറ്റുനോവ് ആരംഭിച്ചപ്പോഴായിരിക്കും. എന്നാൽ അതിനു മുമ്പേ തന്നെ നാം കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഉചിതമായ സമയത്ത് അവിടുത്തെ ഗൃഹത്തിലെത്തിച്ചേരുവാൻ ഇതാ ദ്വാരകാപുരിയിൽ വന്നെത്തുകയും ചെയ്തിരിക്കുന്നു.
കൗന്തേയ, അവിടത്തോട് എനിക്കുള്ള ആദരവ് ഇരട്ടിച്ചിരിക്കുന്നു. അങ്ങ് കുരുവംശത്തിനും പാണ്ഡവകുലത്തിനും വിളക്ക് തന്നെയാണ്. ഈ സാധു ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് അങ്ങ് എപ്പോഴാണ് ആഗതനാകുന്നത്?
ഒട്ടും വൈകാതെ നാം എത്തിച്ചേരും ബ്രാഹ്മണശ്രേഷ്ഠ.
നന്ദി കൗന്തേയ. ജയം മാത്രം ശീലമായിട്ടുള്ള വിജയനാണങ്ങ്. എങ്കിലും ഞാൻ പുതിയ പുതിയ വിജയങ്ങൾ ആശംസിക്കുന്നു.
സമാധാനത്തോടെ പൊയ്ക്കൊള്ളുക. നാം എത്രയും വേഗം അങ്ങ് എത്തിക്കോളാം.
നല്ലത് ഭവിക്കട്ടെ.
പ്രണാമം.
അർജുന,
ആ ഭഗവാനെ.
ബ്രാഹ്മണ പത്നിയുടെ പ്രസവസമയം അടുത്തിരിക്കുന്നു. ശിശുവിന്റെ ജീവരക്ഷയ്ക്കു വേണ്ടി നമ്മുടെ പ്രിയമിത്രം പുറപ്പെടാൻ ഒരുങ്ങുകയാണ്.
അതേ ഭഗവാനെ, അന്ന് അങ്ങയുടെ അനുമതി തേടാതെയാണ് നാം ആ ബ്രാഹ്മണന് മുന്നിൽ പ്രതിജ്ഞ എടുത്തത്. അതുകൊണ്ട് തന്നെ ആ പ്രതിജ്ഞ നിറവേറ്റുന്നതിനിറങ്ങുമ്പോൾ അങ്ങയുടെ അനുഗ്രഹം തേടേണ്ടെന്നും തീരുമാനിച്ചു. പൊറുക്കണം.
ഒരു ബ്രാഹ്മണന്റെ ഹിതം നിവർത്തിക്കാനുള്ള പ്രതിജ്ഞയല്ലേ, അതിൽ തെറ്റില്ല. പ്രതിജ്ഞയെടുക്കും മുമ്പ് നമ്മുടെ അനുമതി തേടിയില്ലെന്ന് വച്ച് അതിന് പുറപ്പെടുമ്പോൾ നമ്മുടെ ആശീർവാദം വാങ്ങിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
എന്തായാലും നിന്റെ ദൗത്യം സഫലമാകും. ഒരുപക്ഷേ വൈകിയാണെങ്കിലും.
ഭഗവാനെ, അങ്ങയുടെ വാക്കുകളിൽ ഒരു ദുസ്സൂചനയുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല അർജുന, സൂചനകളെല്ലാം ശുഭകരമാണ്. നീ ഒരുങ്ങിപ്പുറപ്പെട്ട കർമ്മം ഫലപ്രാപ്തിയിലെത്തും. താമസവും തടസ്സങ്ങളും സ്വാഭാവികം.
അനുഗ്രഹിച്ചാലും.
പോകൂ, പോയി വിജയിച്ചു വരൂ.
ഭവദത്ത, നാം ഇതാ ആഗതനായിരിക്കുന്നു.
വന്നാലും വന്നാലും വില്ലാളി വീരനായ അർജുനന് ഈ ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് സ്വാഗതം.
താങ്കളുടെ ക്ഷണത്തിന് നന്ദി ബ്രാഹ്മണ ശ്രേഷ്ഠ. ഞാൻ അങ്ങയുടെ ആതിഥ്യം സ്വീകരിച്ച് വിശ്രമിക്കാൻ വന്നതല്ലല്ലോ. അങ്ങയുടെ പിറക്കാനിരിക്കുന്ന ശിശുവിനെ രക്ഷിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം.
അവിടുത്തെ ദൗത്യം നിറവേറ്റാൻ വേണ്ടുന്ന തയ്യാറെടുപ്പുകളിലേക്ക് കടന്നാലും ഭവാൻ.
ഈ ഗാണ്ഡീവത്തിൽ നിന്ന് മുതിർക്കുന്ന ശരനിരകൾ കൊണ്ട് ഞാനിവിടെ ഒരു ഈറ്റുപുര തീർക്കും. അതിനുള്ളിൽ വെച്ച് അങ്ങയുടെ പ്രിയപത്നി സസുഖം പ്രസവിക്കും. ആ ശരമന്ദിരം തകർത്ത് അകത്ത് കടക്കാൻ യമദൂതന്മാർക്ക് പോലും കഴിയില്ല ബ്രാഹ്മണ ശ്രേഷ്ഠ. താങ്കളുടെ കുഞ്ഞ് അതിനുള്ളിൽ സുരക്ഷിതനായിരിക്കും.
നന്ദി പാണ്ഡവശ്രേഷ്ഠ. അങ്ങയുടെ ഈ ബ്രാഹ്മണ ഭക്തിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
ധർമ്മതത്വങ്ങൾ വളരെ ഗഹനമാണ്. അതാദ്യം അനുഭവവേദ്യമാകണമെന്നില്ല. എന്നാൽ അനുഭവിക്കുമ്പോൾ ആസ്വാദ്യമായിരിക്കും.